നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഉരുവായ പ്രതിസന്ധി ചെറുതൊന്നുമല്ല, പ്രത്യേകിച്ച് പ്രവാസ ലോകം സ്വപ്നം കാണുന്നവർ. ഇത്തരത്തിൽ വിസ കാലാവധി അവസാനിക്കുന്നവർ, തൊഴിൽപരമായ അനിവാര്യമായ സാഹചര്യമുള്ളവർ, PR പ്രതിസന്ധിയിലുള്ളവർ, ഇങ്ങനെ ഒഴിച്ചുകൂടാനാകാത്ത കാരണങ്ങളാൽ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രവാസികൾ അനവധിയാണ്. യാത്രയ്ക്ക് വിമാന ടിക്കറ്റിനും മറ്റും സഹായങ്ങൾക്കുമായി നെട്ടോട്ടമോടുന്നവരിൽ ഒട്ടുമിക്കവരും ഈ വിഭാഗക്കാർ തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്നവരും കുടുംബം അവിടെയും ഇവിടെയുമായി പോയവരും കോവിഡ് കാലത്ത് യാത്രയ്ക്ക് തിരക്ക് കൂട്ടുകയുമാണ്. അങ്ങനെ വിസ തീരുന്നതിന് മുമ്പ് എത്തിയില്ലെങ്കിൽ പിന്നീട് പ്രവാസ ജീവിതത്തിന് തടസ്സമായി തീരും എന്ന പ്രതിസന്ധിയും ഉരുവായവർ മറ്റൊരു ഭാഗത്ത്. കോവിഡിന് മുമ്പോ അതിനുശേഷമോ ലീവെടുത്ത് നാട്ടിൽ വന്നവർക്കും പോകാതിരിക്കാനാവില്ല. തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടേക്കാമെന്ന സാഹചര്യവും ഇതിനോടകം തന്നെ ഉരുവായിട്ടുമുണ്ട്. അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ PR ഉള്ളവർക്ക് ഒരു വർഷത്തിലേറെ അവിടെ നിന്ന് വിട്ടുനിൽക്കാനാവില്ല. അവിടെയുള്ള മക്കളുടെ അടുത്തേക്ക് സൗകര്യാർത്ഥം വർഷത്തിൽ ഒരിക്കൽ പോയി ബാക്കി സമയം നാട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന നിരവധി മാതാപിതാക്കൾക്ക് PR പ്രശ്നമുണ്ട്. പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് നിലനിർത്തണമെങ്കിൽ ഇവർക്ക് തിരിച്ചു പോയേ മതിയാകൂ. ഇങ്ങനെ ആവശ്യക്കാർ അനവധിയാണെങ്കിലും യാത്രാ സൗകര്യം കുറവാണ് എന്നതാണ് പ്രശ്നമായി നിൽക്കുന്നത്. അതേസമയം കോവിഡ് കുറയുന്നതിനാൽ ഗൾഫ് രാജ്യങ്ങൾ യാത്രാവിലക്കിന്റെ കാർക്കശ്യത്തിൽ അയവ് വരുത്താൻ തുടങ്ങിയിട്ടുമുണ്ട്. Dubai, Abu Dhabi, Sharjah, UAE എന്നീ രാജ്യങ്ങൾ നിലവിൽ ആകാശവാതിലുകൾ തുറക്കുകയും ചെയ്തു. യാത്രികരെ സംബന്ധിച്ച് പല വിദേശ രാജ്യങ്ങളും പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങളിലെ അവ്യക്തതയാണ് ട്രാവൽ ഏജൻസികളെയും എയർലൈൻ കമ്പനികളെയും വലയ്ക്കുന്നത് തന്നെ. എന്നാൽ ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ ഈ ആശയക്കുഴപ്പങ്ങൾ ഒന്നുമില്ല. അതേസമയം സൗദി അറേബ്യ, ബഹ്റിൻ എന്നിവിടങ്ങളിൽ ഈ പ്രശ്നം നിലനിൽക്കുന്നതിനാൽ യാത്ര എളുപ്പമല്ലെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. സാധാരണ സർവീസ് ഇല്ലാത്തതിനാൽ തന്നെ ചാർട്ടേഡ് വിമാനങ്ങളാണ് പലപ്പോഴും ഉപയോഗിച്ചു വരുന്നത്. കൃത്യമായ മാർഗരേഖ ഇല്ലാത്തതിനാൽ ഇത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. ബഹ്റൈനിൽ എത്തിപ്പെടണമെങ്കിൽ ദുബായിൽ 14 ദിവസം ക്വാറന്റീനിലിരുന്ന് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വാങ്ങി വേണം യാത്ര ചെയ്യുന്നത് പോലും. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് അംഗീകരിക്കില്ല. ദുബായിൽ ഹോട്ടൽ മുറിയെടുത്ത് 14 ദിവസം താമസിച്ച് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വാങ്ങി വേണം യാത്ര ചെയ്യേണ്ടത്. ഇത് മുന്നിൽ കണ്ട് ഒമാൻ എയർ പോലുള്ള കമ്പനികൾ ഇതും കൂടി ഉൾപ്പെടുത്തിയുള്ള യാത്രാ പാക്കേജ് തയ്യാറാക്കിയിട്ടുമുണ്ട്. യാത്ര, ഹോട്ടൽ, താമസം, ഭക്ഷണം, നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം കമ്പനികളുടെ ഉത്തരവാദിത്വമായിരിക്കും. വലിയ തുകയാണ് ഇതിന് ഈടാക്കുന്നത്. അതുകൊണ്ട് ചെറിയ ജോലിക്കാർക്കൊന്നും ഇത് പ്രാപ്യമല്ല താനും. അമേരിക്ക, കാനഡ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് നിലവിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഡൽഹിയിൽ നിന്ന് വന്ദേ ഭാരത് മിഷൻ കീഴിലുള്ള എയർ ഇന്ത്യ വിമാനങ്ങൾ അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ദിവസേന എന്ന തോതിൽ സർവീസ് നടത്തിവരികയാണ്. ചില വിദേശ സ്വകാര്യ കമ്പനികളും സർവീസ് നടത്തുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ യാത്രാവിലക്കില്ലാത്തതിനാൽ അവിടെ ചെന്നിട്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കാവുന്നതുമാണ്. ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിൽ 7 ദിവസത്തെ ക്വാറന്റീൻ നിർബന്ധമാക്കിയിട്ടുമുണ്ട്. കാനഡയിൽ ചില മേഖലകളിൽ 14 ദിവസത്തെ ക്വാറന്റീൻ വേണം. അമേരിക്കയിൽ ഇതുപോലും നിർബന്ധമല്ല. ക്വാറന്റീൻ കാലാവധി പൂർത്തിയായതിനു ശേഷം കോവിഡ് ടെസ്റ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാവുന്നതുമാണ്.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.